കോൺഗ്രസ് എം പിയും മുൻ വിദേശകാര്യ സഹമന്ത്രിയുമായിരുന്ന ശശി തരൂരിനെ വലിയ തോതിൽ അപകീർത്തിപ്പെടുത്താനാണ് ബി ജെ പി ഇപ്പോൾ ശ്രമിക്കുന്നത്. വാസ്തവത്തിൽ കോൺഗ്രസിന്റെ എം പിമാരിൽ നിന്നും ശശി തരൂരിനെ തിരഞ്ഞെടുത്തിരിക്കുന്നു. അദ്ദേഹം മാത്രമാണ് കോൺഗ്രസുകാരുടെ സമീപനത്തിൽ നിന്നും വേറിട്ട രീതിയിൽ ചിന്തിക്കുന്ന വ്യക്തി എന്നുമുള്ള തരത്തിൽ ശശി തരൂരിനെതിരെ ബി ജെ പി ഒളിയം പെയ്യുകയാണ്. അദ്ദേഹത്തിനെതിരെ ബി ജെ പിയുടെ നേതാവായ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ പ്രചരണം നടത്തി. ശശി തരൂർ തെറ്റായ രീതിയിൽ പ്രചരണം നടത്തുന്നു, അദ്ദേഹത്തിനെതിരെ കേസ് കൊടുക്കണമെന്ന രീതിയിൽ ഇലക്ഷൻ കമ്മീഷനെ സ്വാധീനിക്കാൻ ബി ജെ പി ഒരുപാട് ശ്രമങ്ങൾ നടത്തിയതാണ്. മാത്രമല്ല, ശശി തരൂർ മാറിയാൽ മാത്രമേ തിരുവനന്തപുരത്ത് ഇനി കാര്യങ്ങൾ നടക്കുമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു രാജീവ് ചന്ദ്രശേഖരന്റെ വലിയൊരു പോസ്റ്റർ വന്നത്. തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ പതിനാറായിരത്തി എഴുപത്തിയേഴ് വോട്ടുകൾക്ക് ശശി തരൂർ വിജയിച്ചു. അതോടെ രാജീവ് ചന്ദ്രശേഖർ ഒരു പ്രസ്താവന ഇറക്കി. രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ് കൂട്ടിൽ കയറിയ രാജീവ് ചന്ദ്രശേഖരനെയാണ് ബി ജെ പി തിരഞ്ഞുപിടിച്ചു കൊണ്ടുവന്ന് വീണ്ടും കേരളത്തിൽ സജീവമാക്കാൻ കേരളത്തിന്റെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാക്കിയത്. കോൺഗ്രസ് രാജ്യവിരുദ്ധ നയങ്ങളുമായി മുന്നോട്ടു പോവുകയാണെന്നും അവരുടെ പ്രധാന അജണ്ട എന്നത് വിദേശ രാജ്യങ്ങളുമായി ഊഷ്മള ബന്ധം കാത്തുസൂക്ഷിക്കാൻ കോൺഗ്രസ് ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെയാണ് ബി ജെ പി തട്ടിവിടുന്നത്. ശശി തരൂർ നിലവിൽ കോൺഗ്രസിൽ നിന്നുള്ള ജനപ്രതിനിധിയായതുകൊണ്ട് തന്നെ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷനാണ്. അതുകൊണ്ട് തന്നെ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ എന്ന നിലയിൽ സ്വാഭാവികമായും വിദേശ പര്യടനത്തിന് എം പിമാർ പോകുമ്പോൾ അതിനെ നയിക്കുക സ്വാഭാവികമാണ്. അമേരിക്ക ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ സ്റ്റാൻഡ് വളരെ വ്യക്തമായി പറയുക എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം. അതിന് ഏത് സർക്കാർ ഭരിച്ചാലും കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപിത നയങ്ങൾ ഏറ്റവും ശക്തവും വ്യക്തവുമായി പറയാൻ ഒരാൾ വേണം. ബി ജെ പിയിൽ വിവരവും വിദ്യാഭ്യാസവും ഉള്ളവരുടെ എണ്ണം കുറവാണ് എന്ന തിരിച്ചറിവിൽ വളരെ വ്യക്തമായി ക്രോഡീകരിച്ച് പറയാൻ, വളരെ ശക്തമായ ഭാഷയിൽ അവതരിപ്പിക്കാൻ ഡോക്ടർ തരൂരിനെ പോലെ ഒരു നേതാവ്, ഒരു വിശ്വപൗരനെ ആവശ്യമാണ് എന്ന കണ്ടെത്തൽ ബി ജെ പിക്കുണ്ട്. ശശി തരൂരിനെ പോലൊരാൾ ഇത്രയധികം ബി ജെ പി ഓഫർ കൊടുത്തിട്ടും കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോകാത്തത് എന്തുകൊണ്ടാണ്? അദ്ദേഹം നാല് തവണ തിരുവനന്തപുരം എം പിയായ വ്യക്തിയാണ്. ഈ നാല് തവണയും കോൺഗ്രസിന്റെ മാത്രമല്ല, മതേതരത്വം കാത്തുസൂക്ഷിക്കുന്ന പാർട്ടി വിശ്വാസികൾ അല്ലാത്ത നിഷ്പക്ഷരും അദ്ദേഹത്തിന് വോട്ട് കൊടുത്തത് കൊണ്ടാണ് ബി ജെ പിയുടെ വർഗീയ ഫാസിസത്തെ അദ്ദേഹം എതിർത്ത് തോൽപ്പിച്ചത്. ഒ രാജഗോപാൽ പോലും അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞത് ഇത്രയും മികച്ച ഒരു ജനപ്രതിനിധിയെ ഇനി തിരുവനന്തപുരത്ത് കിട്ടാനില്ല എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും വിദേശകാര്യ എം പിമാരുടെ പര്യടനത്തിൽ അതിന്റെ നേതൃത്വം വഹിക്കാൻ ശശി തരൂർ കൂടിയേ തീരൂ. അതിനാലാണ് അദ്ദേഹത്തിനെ ജനപ്രതിനിധിയായി അയക്കുന്നത്. എന്നാൽ അവിടെയും കുത്തിത്തിരിപ്പ് രാഷ്ട്രീയമാണ് ഗോദി മീഡിയകൾ നടത്തുന്നത്. ശശി തരൂരിനെ ബി ജെ പിയിലെത്തിക്കാനുള്ള തന്ത്രപ്പാടാണ് ഇപ്പോൾ പൊളിഞ്ഞു പാളീസായിരിക്കുന്നത്.